തിരിച്ചടി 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 ക്യാമറ തിരിച്ച് തിരിച്ച് അതല്ല പുണ്ട തിരിച്ചു camera.
Okay okay okay, മനസ്സിലായി. Okay okay.
ഞാനുണ്ട് ഞാനുണ്ട് എടുത്തില്ല.
Yes, this is the most famous Pyarilal in the city. ഒരുത്തരും വന്നിട്ടില്ലല്ലോ ലൈവ് ആണോ ഇതുവരെ? ഏ? അത് ആരും വന്നിട്ടില്ല.
ഇങ്ങനെ നോക്കി ഞാൻ എടുത്തോളാം.
ഇല്ല, എടുത്തോ, നീ എടുത്തോ.
എന്താ ഫ്ലാഷ് ഇല്ലടാ അതിനകത്ത്? ഫ്ലാഷ് ഓണാകത്തില്ലേ?
ഇത് എന്ത് സംഭവം അറിയത്തില്ലടാ. അത് വേറെ ചാനലാണോ ലൈവ് പോകുന്നതെന്ന് അറിയുന്നില്ല.
ഫ്ലാഷ്
ലൈവ് പോകണ്ടല്ലോ.
ലൈവാണോ ഫ്ലാഷ് ഓണോ?
ഇത് വേറെ ഈ മെയിൻ ചാനൽ തന്നെ ആണോ? ഒരു രണ്ട് മിനിറ്റ് നോക്കിയേ.
പത്തെട്ട് ഉണ്ട്.
യെസ് യെസ്
ഫ്ലാഷ് വേണ്ട പുണ്ടേ, ഫ്ലാഷ് വേണം.
ആ ഓണാക്കാൻ പറ്റത്തില്ല.
നോക്കട്ടെ,
തൽക്കാലം ഇത് മതി. കട്ട് ചെയ്യണ്ട.
നിങ്ങൾ എന്തുകൊണ്ടാണ് കേരള മാട്രിമോണി ചൂസ്
ആ comment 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 comment.
കട്ട് ചെയ്യുന്നല്ലേ. Flash നോക്കട്ടെ.
Hello guys, this
This Abilal Revasan comment അവിടെ ഇങ്ങോട്ട്
ആരാ? This is my own celebration.
Wow.
Hi guys, this is my own celebration after my first liberation.
ഇവരെ
മൈക്കെടുത്തില്ല മൈക്കെടുത്തില്ല.
Mic എടുത്തില്ല മൈക്ക്. Comment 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 reply ഇടടാ.
കമന്റ് കമന്റ്. ആവേശം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഓണത്തല്ലാണോ? ഓണത്തല്ലടാ, ഓണ ഓണ ഡാൻസ് കൂട്ടാ.
പിന്നെ ഓണത്തല്ലി ഇപ്പൊ തുടങ്ങി ഗൈസ്.
ഒരുപാടുണ്ടല്ലേ.
രണ്ടുപേരാ ഇരുപത്തഞ്ച് പേര് ഇരുപത്തഞ്ച് പേര്.
കട്ട് കട്ട്
Hi bro.
Cut ഒരുപാടുണ്ട് ബ്രോ, ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ പേര് കട്ട.
ഹലോ ഗൈസ്, ഒരുപാട് ആളുകളുണ്ട്.
ലൈറ്റ് ഇട ലൈറ്റ് ഇടടാ ലൈറ്റ് ഇടടാ കുട്ടാ.
വെട്ടോടാ തങ്ക വണ്ടി വെട്ടോടാ.
ഒരുപാട് പേര് കട്ട് ബ്രോ.
Hello guys, we will
കേൾക്കാൻ പറ്റത്തില്ല, ലൈറ്റ് ഇല്ലടാ അതിനകത്ത്,
മൈക്കിലാ മക്കളെ.
കാണാൻ പറ്റത്തില്ലടാ അതിനകത്ത്. ആരെ ലൈറ്റ് ഇല്ല, ലൈറ്റിന്റെ പുറകെ അവിടെ കയറ്റി.
നീ നീ ലൈറ്റിന്റെ പറഞ്ഞിക്കോ കിട്ടുന്നുണ്ടോ?
ജയമാർ ഹായ് ബ്രോ. അണ്ണ ഫിറ്റ് അല്ലാണ് ബ്രോ. അബി അണ്ണ ഫിറ്റ് അല്ലാണ് ബ്രോ.
അണ്ണ വിറ്റല്ല ബ്രോ, വിറ്റല്ല വിറ്റല്ല. സൗണ്ട് കേൾക്കാൻ മൈക്കില്ല.
അബി പായസം കുടിച്ചില്ല ബ്രോ. ജയഗുരു
ആരാ ആരാ കമന്റ് ചെയ്തേ?
ഇപ്പൊ സെൽഫി എടുത്തേക്കോ.
അണ്ണ ഫിറ്റല്ല, അണ്ണ ഫിറ്റല്ല. അണ്ണ ഓണാവേശം.
ജയലക്ഷ്മി ലൊക്കേഷൻ സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല അപ്പം.
തിരിക്കടാ, സെൽഫി വെച്ചേക്കോ. സെൽഫി ക്യാമറ ഇതിന്റെ.
ഞാൻ മൈരെ കാണാൻ പറ്റില്ല പൂട്ടെ, കാണാൻ പറ്റത്തില്ലടാ.
ആ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ.
Hi guys.
ആവേശമാണ്.
No
ആ വന്ന് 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 സാധനം വന്ന് സാധനം വന്ന്.
light വന്നിട്ടുണ്ട് ഗൈസ്.
ഇനി സെൽഫി തരണം കേട്ടോ, ഞാൻ വരണം.
ഹലോ ഗൈസ്, നമ്മളുടെ ഇവരെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ I S L campaign ചെയ്യുന്ന സമയത്ത് അക്രഡിറ്റഡ് ജേർണലിസ്റ്റ് ആയിരുന്നു അഭിരാജ്.
നിന്നെ വ്യക്തമാക്കാം. നീക്കി നീക്കി
Hello guys, after five years ഈ ചാനൽ ആദ്യത്തെ liberated Onam celebration it's going on here with my ever.
Brothers.
Sound കേൾക്കുന്നില്ല എന്ന് പറയാൻ, സൗണ്ട് കേൾക്കാൻ ഇവിടെ മൈക്ക് എടുത്തിട്ടില്ല, അതിന്റെ പ്രശ്നമാണ് ബ്രോ സൗണ്ട് ഇല്ലാത്തത്.
സൗണ്ടില്ല ബ്രോ, അതിനകത്ത് സാധനം ഇപ്പൊ വരും. ഇപ്പൊ സാധനം സെറ്റ് ചെയ്യും. ഇപ്പൊ എന്തിനാ അവൻ വന്നില്ലേ?
എടാ മൈക്ക് എടുക്കടാ.
ഗേയ്സ്, ഞങ്ങൾ അത്തപ്പൂളാ ഗേയ്സ്, ഞങ്ങൾ അത്തപ്പൂ.
ആ പ്യാരി പ്യാരി പരിചയം.
ഇതാണ്
നാട്ടിലെ പഞ്ചായത്ത് ബാപ്പു,
മിസ്റ്റർ സർക്കാർ പുണ്ട
നാട്ടിലെ പഞ്ചായത്ത് ബാപ്പു, നാട്ടിലെ സെറ്റിൽമെന്റ്.
സഞ്ജു സഞ്ജയ സഞ്ജു ആപ്പി ഹൈ. ഇപ്പോൾ ക്ലിയർ ആവുന്നുണ്ട്.
പടക്കം പൊട്ടിക്കാൻ പടക്കം പൊട്ടിക്കാൻ പടക്കം ഇല്ല ഗൈസ്.
പൊളിക്കോ ബ്രോ, സഞ്ജു ബ്രോ പൊളിക്കോ ബ്രോ.
പടക്കം നമുക്ക് വാങ്ങിക്കാം. പടക്കം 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 പടക്കം
പടം പൊട്ടിക്കാൻ പൈസ ബ്രോ അയച്ചു തരുമോ?
അതാ അതാ പടക്കം മേടിക്കാൻ പോവാ.
പോ,
പടക്കം.
എവിടെ കിട്ടും? ആരോട് കിട്ടും ഓല പടക്കം?
നീ പോട്ടോ.
ആരൊന്നും പറയുന്നില്ല മുരരി.
പറയുന്നുണ്ട് തന്തയ്ക്ക് തന്തയ്ക്ക് പറയുന്നു പറയുന്നു തന്തയ്ക്കെല്ലാം പറയുന്നു. ആരെയും വരട്ടെ.
ഇതെല്ലാം ഒറ്റ കണക്ഷൻ,
Yes, the new speaker is on, guys.
ഇതെല്ലാം ഒറ്റ കണക്ഷൻ ആക്കി. ഇതെല്ലാം ഈ സ്പീക്കർ മൂന്നും ഒറ്റ കണക്ഷൻ ആക്കി. ഞാൻ രണ്ട് സ്പീക്കർ
കയ്യിലടാ നിന്റെ ഓണം.
ഓക്കെ.
എത്ര എത്ര ഉണ്ട് എത്ര ഉണ്ട്?
ആള് പറയണ കട്ട് ചെയ്തോ നീ? നീ
മുപ്പത്തെട്ട് പേരുണ്ട്, ഇത് ഏറ്റവും കൂടുതലാ.
ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോ തന്നെ കുറെ ആള് വരുന്നേ.
എന്നാ ഫ്രണ്ട്സ്
ചെയ്യാൻ പറ.
ഫ്രണ്ട്സ് എല്ലാം എൻജോയ് ചെയ്യണം ഗൈസ്. തിരിച്ച് തിരിച്ച് ഞാൻ ഞാൻ കൊണ്ട് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഞാൻ അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം.
അതല്ല, സെക്കൻഡറി ക്യാമറ ആക്കോടാ. അവന്മാരെ എടുക്കടാ. ആ അത് മതി, എടുത്തോ.
നീ അവിടെ പോയി
ഇല്ല ഞാൻ ആ നീ നീ കമന്റ് പോകണ്ട.
പൊളിച്ചോണ്ടിരിക്കുക പോയ ഭയങ്കര ഇഷ്ടം. എന്നെ കണ്ടായ മാതിരി ഇട്ടത്ത് തരുന്ന എങ്ങനെ ഹാലേ വെക്ക്.
Yes, this is our break. നിങ്ങൾ ഞാൻ പറയാം. ദാറ്റ് ആ നിൽക്കുന്നതാണ് നമ്മളുടെ കൂട്ടത്തിലെ newly married gay Ananthu Manilal. Jayalakshmi hi dude. Alpha Media hi bro. Yeah,
ഇതാണ് മിഥുൻ രാജ്, മിഥുൻ രാജ്
this is Nithin Raj, the most famous most famous എന്തുവാ most famous left hand left in our city. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ഹാൻഡ് ബോളറാണ് മിഥുൻ രാജ്.
ഞങ്ങൾ അച്ഛൻ ഷിജു.
അടങ്ങി. എടാ കമന്റ് ഒന്നും ഇല്ലല്ലോ, ഭയങ്കര റീച്ച് ഡൗൺ ആയല്ലോ. അണ്ണനെ.